കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സമയബന്ധിതമായും അഴിമതിരഹിതമായും നടത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ്. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇതുമായി ബന്ധപ്പെട്ട് കോൾ സെന്ററും വാട്സാപ്പ് നമ്പറും ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സമഗ്രമായി സേവനങ്ങൾ ഉറപ്പാക്കാനും അഴിമതി തടയാനും ലക്ഷ്യമിട്ടുകൊണ്ട് സ്വീകരിക്കുന്ന നടപടികളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ, തദ്ദേശ വകുപ്പിന്റെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ പൊതുജനങ്ങൾക്ക് തത്സമയം പരാതി നൽകുന്നതിനും പ്രശ്നപരിഹാരം തേടുന്നതിനുമായി ഒരു കോൾ സെന്ററും പൊതുവായ വാട്സപ്പ് നമ്പറും ഏർപ്പെടുത്തും. അതിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായിട്ടുള്ള പരിഹാര നടപടികൾ ഉറപ്പാക്കും. കാരണം അത്തരത്തിലുള്ള ധാരാളം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്.
സേവനാവകാശ നിയമം കർശനമായി നടപ്പിലാക്കുമെന്നും കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ പാർക്കിംഗ് മേഖലയ്ക്കുള്ള സ്ഥലത്തിന് ഇളവ് അനുവദിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു.
സേവനം വൈകിപ്പിക്കുന്നു, അതുപോലെ അഴിമതി.